ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോയേക്കാം. അപ്പോൾ അതിനായിട്ട് മെയിനായിട്ട് നമുക്ക് വേണ്ടത് നല്ല പഴുത്ത ഏത്തപ്പഴമാണ്. അപ്പോൾ നന്നായിട്ട് തൊലി കറുത്ത പഴമൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ പഴമാണെങ്കിൽ നമുക്ക് ഇതിനായിട്ട് എടുക്കാം. അപ്പോൾ ഇതൊന്ന് തോല് കളഞ്ഞ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ ഒരു പാൻ ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കാം. ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്കൊരു 1-2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന പഴം ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം. പഴം ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് രണ്ട് സൈഡും ഒന്ന് നമുക്കൊന്ന് ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. വൺ സൈഡ് കുക്കായി കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുവാണ്. കൂടെ തന്നെ ഇതിലേക്ക് നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. ഒരു 1/2 കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങയും പഴവും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടുന്ന രീതിക്ക് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ വെളിച്ചെണ്ണയാണ് കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിച്ചത്. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദാ ഇതേപോലെ തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക. ആ ഒരു തേങ്ങയും പഴവും എല്ലാം കൂടി നന്നായിട്ട് യോജിക്കുന്ന രീതിയിൽ. ഇപ്പം നല്ല കറക്റ്റായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇതിലേക്ക് വേണ്ടുന്ന ബ്രെഡ് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്കൊരു 3-4 ബ്രെഡ് എടുക്കാം. അതിനുശേഷം അതിൻ്റെ ആ ഒരു സൈഡ് പോർഷൻ ഒന്ന് കളഞ്ഞെടുക്കാം. അതിനുശേഷം ഒരു ബ്രെഡ് ദാ ഇതേപോലെ ഒന്ന് എടുത്ത് വെക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ആ ഒരു പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മേലേക്ക് ഒരു ബ്രെഡ് കൂടി എടുത്ത് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത ശേഷം ആ ഒരു ബ്രെഡും കൂടി നന്നായിട്ടൊന്ന് ഒട്ടുന്ന രീതിയിൽ പതുക്കെ ഇതുപോലെ ഒരു തവി വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തി പരത്തുന്ന ഒരു കോല് വെച്ചിട്ടോ ഒന്നിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി അങ്ങ് പ്രസ് ചെയ്ത് അതിൻ്റെ അകത്തുള്ള ഒരു ഫില്ലിങ്സ് ഒന്നും പുറത്തേക്ക് വരരുത്. ഇതുപോലെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ഒരു 4 പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് ബ്രെഡ് നമുക്ക് ഫില്ല് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഈ ഒരു ബ്രെഡ് ഒന്ന് ഡിപ്പ് ചെയ്യാൻ ആവശ്യമായ തേങ്ങാപ്പാലാണ്. ഞാനൊരു 1/2 കപ്പ് അത്യാവശ്യം കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരല്പം പഞ്ചസാരയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടേബിൾ സ്പൂണോളം മതിയാവും. തേങ്ങാപ്പാലായതുകൊണ്ട് തന്നെ ഓൾറെഡി അതിൻ്റെ മധുരം ഉണ്ടാവും. എന്നാലും ഞാനൊരല്പം ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഈ ഒരു സ്റ്റെപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു പാനൊന്ന് ചൂടാവാനായിട്ട് വെച്ച് കൊടുക്കാം. ശേഷം ഒരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ബ്രെഡ് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് ഫില്ലിങ്സ് വെച്ച് കട്ട് ചെയ്ത് വെച്ച ഒരു ബ്രെഡിൻ്റെ ഓരോ പീസും ഇതുപോലെ നമ്മൾ തേങ്ങാപ്പാലിലൊന്ന് മുക്കിയെടുക്കുക. ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി ഇത് നമുക്ക് എണ്ണയിലോട്ടങ്ങ് വെച്ച് കൊടുക്കാം.
തീ ഏറ്റവും സ്ലോയിൽ വെച്ചിട്ട് വേണം നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. തേങ്ങാപ്പാലായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മളുടെ ഈ ഒരു റെസിപ്പി ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും. അപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്ത ഒരു 2 മിനിറ്റിനുള്ളിൽ തന്നെ ആ ഒരു വൺ സൈഡ് ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആയി കിട്ടും. അതിനുശേഷം നമുക്കിതൊന്ന് പതുക്കെ തിരിച്ചും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ദാ ഇതേപോലെ ചെറിയൊരു ലൈറ്റായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. ഇതുപോലെ ചെറിയൊരു കളർ ചേഞ്ച് അത്രേ വേണ്ടൂ. ഇപ്പോൾ ദാ കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. അതിനുശേഷം ഇത് മറ്റൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ നമ്മളുടെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള എന്നാൽ കുറച്ച് ക്രിസ്പിയുമായിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ചൂടോടെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ച് കഴിക്കാനും അതിലേറെ ടേസ്റ്റാണ്. തേങ്ങാപ്പാൽ റെഡിയാക്കി എടുത്തുകൊണ്ട് തന്നെ നല്ല ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ കയ്യിലുള്ള സിമ്പിൾ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.